എപ്പോഴും പറയുമായിരുന്നു, നീ എന്തിനാ എല്ലാത്തിനും അമ്മയുടെ കൂടെ പോണത്, നീ തന്നെ പോടാന്നറിയ.
johnson മാഷിന്റെ പ്രണയഗാനങ്ങൾ എങ്ങനെയാണ്?
ആ, പ്രണയഗാനങ്ങളാണെങ്കിലും അതിലൊരു പാത്തോസ് ഇതിൻ്റെ ഒരു മൂഡുണ്ടാവും എപ്പോഴും. എല്ലാരും പറയുകയും ചെയ്യും എന്നിട്ട് ചേട്ടൻ്റെ പാട്ടുകളൊക്കെ എല്ലാം ഒരു ഇതായിട്ട് തോന്നും എന്ന് പറഞ്ഞിട്ട് പറയും.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
ആ അതെ.
ബാബുക്കയുടെ പ്രാണസഖി ഞാൻ വെറും ഒരു പാമരനാൻ പാട്ടുകാരൻ എന്ന് പറയുന്ന അത് അസാധ്യമായിട്ടുള്ളൊരു പ്രേമഗാനമാണ്.
ആ ആ ആ ആ
അതേ ജോണറിൽ വരുന്നതാണ് ഈ പാട്ടും. അതേ ഗണത്തിൽപ്പെടുത്താമെന്ന് നമ്മുടെ മോഹൻ സിത്താര സാറ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഈ അനുരാഗിണിയെക്കുറിച്ച്.
ആ ആ.
അനുരാഗിണി എത്രത്തോളം ഇഷ്ടമാണ് ആ പാട്ട്?
അതെ, നല്ല ഇഷ്ടമാണ്.
അമ്മ ഇങ്ങനെ ആവർത്തിച്ച് പാട്ട് കേൾക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നോ?
ആ, എനിക്കിഷ്ടമാണ്. എനിക്ക് കേൾക്കാൻ മാത്രമല്ലേ അറിയുള്ളൂ. എനിക്ക് പാട്ട് കേൾക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിലേക്ക് പോന്നെ പിന്നെ ഞാനും മോളും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തൃശ്ശൂർക്ക് ഞങ്ങൾ പോകുമ്പോൾ ഇവരുടെ ഇതൊക്കെ ഉള്ളത് അവിടെ തൃശ്ശൂരാണല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും ഞാൻ അവളോട് പറയും, ഇതിൽ ടേപ്പ് റെക്കോർഡറൊന്നും വെക്കണ്ട കേട്ടോ, നീ വായ കൊണ്ട് ഇവിടെ നടത്തോളം മോളിരുന്ന് പാടിക്കോളും.
ഓ,
അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ പാട്ട് അവള് തന്നെ പാടിക്കേൾപ്പിച്ചോളും. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായിരുന്നു പാട്ട്.
ആ, ഇടയ്ക്ക് ഷാൻ മ്യൂസിക്കും ചെയ്തിട്ടുണ്ട്.
അതെ.
ഷാനും പാട്ട് ഒരുപാട് ഇഷ്ടമായിരുന്നു.
ആ, ഡാഡി മോളും കൂടിയാണ് എപ്പോഴും അതിനെക്കുറിച്ച് ഡിസ്കഷനൊക്കെ നടക്കുന്നത്.
അതെ, ഞാൻ ജനത്തിൽ പ്രോഗ്രാം പ്രൊഡ്യൂസർ ആയിരിക്കുന്ന സമയത്ത് ഷാനെ വിളിച്ച് പാടിപ്പിച്ചിട്ടുണ്ട് ലേഡീസ് കോർണർ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ.
ആ ആ ആ.
പൂവച്ചൽ ഖാദറിന് ഇഷ്ടമുള്ള പാട്ടുകളിൽ ഒന്നായിരുന്നു ഈ അനുരാഗിണി.
അനുരാഗിണി. ആ
അനുരാഗിണിയും പിന്നെ മന്ദാര ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ ആ പാട്ട്.
ആ ആ ആ.
അതെനിക്ക് തോന്നുന്നു ഈ നമ്മൾ MG ശ്രീകുമാറിൻ്റെ പാട്ടുകളുടെ വേറിട്ട പാട്ടുകൾ പറഞ്ഞപ്പോൾ ഈ പാട്ടും ഒരു മന്ദാര ചെപ്പുണ്ടോ
മന്ദാരം.
സിബി മലയിലിന്റെ പടമല്ലേ?
സിബി മലയിലിൻ്റെ.
ആ
അതായത് എനിക്ക് തോന്നുന്നു ലാലേട്ടനെ ഏറ്റവും സുന്ദരനായി കണ്ടിട്ടുള്ള പാട്ടുകളിലൊന്ന്. ഞാൻ ഏറ്റവും സുന്ദരനായി കണ്ട പാട്ട് ഏതാണെന്ന് സെലക്ട് ചെയ്യാൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണും പൂട്ടിക്കൊണ്ട് ഈ മന്ദാര ചെപ്പുണ്ടോ സെലക്ട് ചെയ്യും.
ആ
അതിൽ ആ കസേരയിലൊക്കെ വന്നിരിക്കുന്ന ഒരു സീനുണ്ട്.
ആ ആ
ആ സീനിലൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ മനുഷ്യനെ ഇത്രയും നിഷ്കളങ്കനായിട്ടുള്ള ഒരു സുന്ദരനായിട്ട് കണ്ടിട്ടില്ല എന്ന് തോന്നിയിട്ടുള്ളൊരു പാട്ടാണ് മന്ദാര ചെപ്പുണ്ടോ.
ആ
അതെനിക്ക് തോന്നുന്നു ലോഹിദാസിൻ്റെ തിരക്കഥകളിൽ ഒരുപാട് പടങ്ങളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അങ്ങനെയാണ് ഈ സിബി മലയിൽ സിനിമകളിലൊക്കെ വരുന്നത്. ഒരു പക്ഷേ തനിയാവർത്തനം മുതൽ ഇവരൊരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ആ. അതെ. ആ.
അത് ഭയങ്കര ഒരു കോംബോ ആയിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞത് അനുരാഗിണി.
കായലിൽ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. കായലിൽ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ.
നിറമേകും ഒരു വേദിയിൽ കുളിരോലും ശുഭവേളയിൽ പ്രിയതേ മമ മോഹം നീ അറിഞ്ഞു, മമ മോഹം നീ അറിഞ്ഞു. അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
ഈ പാട്ടിനെ വിലയിരുത്തുമ്പോൾ അനുരാഗിണി ഈതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറഞ്ഞ് നമ്മുടെ നേരെ ഇങ്ങനെ നീട്ടും പോലൊരു ഭാവമാണ് ഇതിന് കൊടുത്തിരിക്കുന്നതെന്ന് പല നിരൂപകരും എഴുതി കണ്ടിട്ടുണ്ട്.
അതെ.
അത്രയ്ക്കും ഭയങ്കര ഭാവസാന്ദ്രമായൊരു പാട്ടാണല്ലേ ഇത്.
ആ
ഏതോ ജന്മ കൽപ്പനയിലൊക്കെ നമ്മൾ എവർഗ്രീൻ സോങ്സിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും എടുക്കുന്ന പാട്ടുകളാണ്.
ആ അതെ.
അമ്മ ഏതൊക്കെ പാട്ടായിരിക്കും ശരിക്കും ഇങ്ങനെ ഒരു വെറുതെ ഒരു ഓർഡറിൽ തമാശയ്ക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല എങ്കിലും പറഞ്ഞാൽ ഏതൊക്കെ പാട്ടായിരിക്കും പറയാ?
എനിക്ക് എനിക്ക് എല്ലാ പാട്ടും കേൾക്കുമ്പോ ഇത് നല്ലത് ഇത് നല്ലതെന്നാ ഓരോ പാട്ടിനും തോന്നുള്ളൂ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെ സെലക്ട് ചെയ്ത് പറയാനായിട്ട്
ഉം. നമ്മൾ നേരത്തെ പറയുന്ന സമയത്ത് ഭരതൻ സാറിൻ്റെ ചില സിനിമകളുടെ പാട്ടുകൾ പറഞ്ഞെങ്കിലും പത്മരാജൻ സിനിമകളിലെ പാട്ടുകൾ, പത്മരാജൻ സിനിമകളിലെ പാട്ടുകളെ കുറിച്ച് അമ്മ ഒന്ന് പറയുമോ?
എനിക്ക് എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്.
ഉം.
അതിൽ പിന്നെ എടുത്തു പറയാനായിട്ട് കൂടെവിടെ പാപ്പേട്ടനല്ലേ, ആ കൂടെവിടെയല്ല രണ്ട് പാട്ടും എനിക്കിഷ്ടമാണ്.
അതെ അതെ. ഉം.
റെക്കോർഡിങ്ങിന് ഞാൻ അവിടെ സ്റ്റുഡിയോയിൽ പോയിരുന്നു. 70 mm റെക്കോർഡിങ് നടന്നത്. അപ്പോൾ അവിടെ പോയി നേരിൽ കണ്ടതുകൊണ്ട് 40 പീസ് ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
ഭയങ്കര റിച്ചായിട്ട് എടുത്ത പാട്ടുകളത്.
ഉം. ആടിവാക്കാറ്റയും പിന്നെ പൊന്നൊരുകും
പൊന്നൊരുകും
പൊന്നൊരുക്കും പൂക്കാലം.
പൂക്കാലം. പൊന്നൊരുകും പൂക്കാലം പലരുടെയും ലിസ്റ്റിലുള്ള പാട്ടാണ്, ഹിറ്റ് ലിസ്റ്റിലുള്ളൊരു പാട്ടാണ്.
ആ
ചെല്ലക്കുറിഞ്ഞി പൂത്തു ഇല്ലിക്കാടും പൂവിട്ടു, ചെല്ലക്കുറിഞ്ഞി പൂത്തു ഇല്ലിക്കാടും പൂവിട്ടു, ആയിരം വർണ്ണജാലം ആടിപ്പാടും വേളയിൽ ആരോ പാടും താരാട്ടിൻ നീണം ഏറ്റുപാടും സ്നേഹദേവദൂതികേ വരൂ നീ
ഈ പാട്ടിലെ ആ ക്യാരക്ടറിൻ്റെ ഒരു ചൈൽഡിഷ്നെസ്സും സാധനങ്ങളും ഒക്കെ ഉണ്ട്, റഹ്മാൻ്റെ ക്യാരക്ടർ.
അതെ, റഹ്മാന്റെ ആദ്യത്തെ പടം.
അതെ, അപ്പോൾ അത് ശരിക്കും നന്നായി വന്നിട്ടുണ്ടായിരുന്നു ആ വരികളിലെന്നും ഒക്കെ.
ആ
KS Harishankar ഉണ്ടല്ലോ നമ്മുടെ ഗായകൻ, പുള്ളി ഈ പാട്ടിനെ കുറിച്ച് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഹരിശങ്കർ.
ആ ആ ഞങ്ങളൊരു പ്രാവശ്യം ഞാനും ചേട്ടനും ഉണ്ടായിരുന്നു, പിന്നെ സുജാതയും മോഹനും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോ ഈ പാട്ട് സുജാത മൂളുക എന്തോ പറഞ്ഞപ്പോഴേക്കും അത് ചേട്ടന്റെ പാട്ടാണെന്ന് പറഞ്ഞപ്പോ സുജാത ചോദിക്കുന്നത്, ആ ജോൺസണിന്റെ പാട്ടാണോ ഇത്, ഞാൻ ഓർത്തില്ല, നല്ല പാട്ടാണ്, എനിക്ക് ഇഷ്ടമുള്ള പാട്ടാണെന്ന് പറഞ്ഞിട്ട് പറയായിരുന്നു.
അതേപോലെ പാർവതിയിലെ ഭരതൻ സാറിൻ്റെ കുറുനിരയോ എന്നുള്ള പാട്ടില്ലേ, കുറുനിരയോ മഴ മഴ, ആ പാട്ട് ഓർക്കണുണ്ടോ?
ആ
അത് ശരിക്കും johnson മാഷിന് ഇഷ്ടപ്പെട്ട ഏറ്റവും 10 പാട്ടുകളിൽ ഒന്നായിട്ട് സാറ് പറഞ്ഞിട്ടുള്ള പാട്ടാണ്
അത് കല്യാണത്തിന് മുമ്പുള്ള പാട്ടാണ് തോന്നുന്നു.
പാർവതി.
ആ
ആദ്യഘട്ടത്തിലെ ഇവരുടെ സിനിമയായിരുന്നു.
ആ എനിക്ക് പരിചയമുള്ളൊരു കൊച്ചാണ്. ഒരു 1.5 വയസ്സായിട്ടില്ല, ഒരു വയസ്സും കുറച്ചൊരു 1-2 മാസമേ ആയിട്ടുള്ളൂ. ആ കൊച്ചിന്റെ പേര് ലിയാം എന്നാണ്. അവൻ എണീറ്റ ഉടനെ ദേവാങ്കണങ്ങൾ പാട്ട് കേൾക്കണം. അത് മാറ്റിയ ഉടനെ സ്വിച്ച് ഓൺ ചെയ്ത പോലെ കരയും, അതിട്ട ഉടനെ സ്വിച്ച് ഓഫ് ചെയ്യും.
ആ ഓ
കരച്ചിലാണ് അവൻ്റെ. ആ പാട്ട് മാത്രം. അവൻ എന്തറിഞ്ഞിട്ടാണ് അവൻ പാട്ടിനെ കുറിച്ചൊന്നും അറിയില്ല, എപ്പോഴും ആ പാട്ട് കേൾക്കും. അവിടെ വന്നവരൊക്കെ പറയുമെന്ന് പറഞ്ഞു, ഇതെന്ത് ഏത് നേരം ഈ പാട്ട് തന്നെയുള്ളൂ, ഞങ്ങൾക്കൊക്കെ കേട്ട് കേട്ടത് മതി. പക്ഷെ ആ കൊച്ച് ഈ പാട്ട് മാത്രമേ കേൾക്കുള്ളൂ.
കൊച്ചു മാത്രമല്ല കേട്ടോ, ഞങ്ങളുമൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഈ പാട്ടുകളൊക്കെ ആവർത്തിച്ച് കേട്ടോണ്ടിരിക്കും.
ആ എത്ര പ്രാവശ്യമാണ് ഒരു ദിവസം ഇട്ടിട്ട് അത് ആ റിപ്പീറ്റ് മോഡിൽ ഇട്ട് വെച്ചേക്കണേണ് ടേപ്പ് റെക്കോർഡർ. അപ്പൊ അതിങ്ങനെ റിപ്പീറ്റായി റിപ്പീറ്റായി ഇതിങ്ങനെ മാറിയ അപ്പൊ അവന് കരച്ചിലാണ്.
ഈ പത്മരാജൻ സാറിന്റെ പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ പാലപ്പൂ പാടാതെ വിടണ്ട,
കാണാതെ നിന്നിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. ഒരാളിപ്പോൾ എൻ്റെ അടുത്ത് ആസ് എ സിംഗർ ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ പെട്ടെന്ന് ഞാൻ പാടുന്ന എപ്പോഴും പാടുന്നൊരു പാട്ടാണ് പവിഴം പോലെ.
ഞങ്ങളൊക്കെ പാടുപെടുന്ന പാട്ടാണ് ഇത്.
അത്
പാടാൻ വേണ്ടിയിട്ട് ഇത് പാടി വെച്ചേക്കുന്നത് ഇങ്ങനെയാണ്. അത് തുടങ്ങാൻ ഇതുവരയ്ക്കും തൊണ്ട അനുവദിച്ചിട്ടില്ല, അതുകൊണ്ട് പാടാൻ പറ്റിയിട്ടില്ല.
അല്ല, അതുപോലെ പാടാൻ പറ്റില്ല, പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകളിലൊരു പാട്ടാണ്.
പാടും പാടും.